ഇപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് ഇൻഡോ ചൈന ബോർഡറായ bumlapass എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ടവാങ്ങിൽ നിന്ന് മുപ്പത്തെട്ട് കിലോമീറ്ററാണ് ഇതിനുള്ളത്. അവിടെ നിന്ന് പോകാൻ നമ്മൾ വേറെ വണ്ടി ബുക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന ടാക്സി മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നതല്ല. അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പേരിലുള്ള വണ്ടിയായിരിക്കണം. ഈ മുപ്പത്തെട്ട് കിലോമീറ്റർ മൊത്തം ചുറ്റി കിടക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇൻഡോ ചൈന യു ഇന്ത്യ ചൈന യുദ്ധം നടന്ന സ്ഥലമാണ്. നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ബങ്കറുകളും അന്ന് യുദ്ധം നടന്ന സ്ഥലങ്ങളും മൊത്തം കാണാൻ പറ്റുന്നതാണ്. അന്ന് അന്നത്തെ പട്ടാളക്കാരുണ്ടാക്കിയ ബങ്കറുകൾ, ബങ്കറുകൾ എന്ന് വെച്ചാൽ പട്ടാള യുദ്ധം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ड्राइवर नहीं है, थोड़ा चले जाओ।
ഇതാ ഇത് ടവാങ് ടൗണാണ്. ഇപ്പോൾ ഈ കാണുന്ന ഏരിയ എല്ലാം അന്ന് യുദ്ധം നടന്ന സ്ഥലമാണ്. ഈ മലകളെല്ലാം അന്ന് യുദ്ധം നടന്ന സ്ഥലമാണ്. അന്ന് റോഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് മാത്രമാണ് റോഡ് ഇത്രയും ഇതായത്. ഇപ്പോഴും പണി മുന്നോട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. ഈ ഏരിയ നമ്മൾ എത്ര എവിടെ നോക്കിയാലും നമുക്ക് ബങ്കറുകൾ കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് യുദ്ധം നടന്ന ഇത് വഴിക്കൊരു തടാകമാണ്. ഇതും മൊത്തം ഐസായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സൈഡിൽ കാണുന്നതെല്ലാം ബങ്കറുകളാണ് അന്നത്തെ. ബുംല പാസ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് അവർ പട്ടാളക്കാരായിട്ട് മാത്രമേ കൊണ്ടുപോകത്തു. നമുക്കവിടെ വീഡിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റുന്നതല്ല. ബോർഡർ കാണാം, തിരിച്ചു വരാം, അത്രേ ഉള്ളൂ. മൊത്തം മഞ്ഞുമലകളാണ്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഈ മല മൊത്തം മഞ്ഞായി കാണാൻ പറ്റുമായിരുന്നു. മഞ്ഞ് മൂടിക്കിടക്കുകയാണ് മൊത്തം. ഇതൊരു തടാകവും അതിൻ്റെ സൈഡിലുള്ള മലകളുമാണ്. തടാകം മൊത്തം ഐസായിരിക്കുകയാണ്. തടാകത്തിൻ്റെ മുകളിലാണ് നമ്മൾ നടക്കുന്നത്.
വേണ്ട, ഞാൻ ചിലപ്പോൾ
വലിയൊരു തടാകമാണ്. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് ടൈം പാസ്സൊക്കെ ചെയ്തിട്ടാണ് പോയത്, മുന്നോട്ട് പോയത്.
ചെറിയ റോഡാണ്, പണി നടക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. ഇത് മൊത്തം അന്നത്തെ ഏരിയ ആണ്, അന്ന് ഇത് നടന്ന ഏരിയ ആണിത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ ടവാങ്ങിൽ നിന്നൊരു പാസ് ഉണ്ടാക്കണം. ആ പാസ് കാണിച്ചാൽ മാത്രമേ നമ്മളെ മുന്നോട്ട് വിടുകയുള്ളൂ. അന്നത്തെ ഏരിയ ആണിത് മൊത്തം. ഇത് അന്നത്തെ ഒരു ബങ്കറാണ്. ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്താണ് അന്നത്തെ ആ ബങ്കറിൻ്റെ. ഇതാണ് ബങ്കർ ഞാൻ നേരത്തെ പറഞ്ഞ പട്ടാളക്കാർ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അതിന് മുമ്പേ നിർമ്മിച്ച ബങ്കറാണിത്, അന്നത്തെ സേഫ്റ്റിക്ക് വേണ്ടി. ഇതിൽ നിന്നായിരുന്നു നമ്മുടെ പട്ടാളക്കാരന്ന് യുദ്ധം ചെയ്തത്. ഇത് കൂട്ടൊരു പതിനായിരത്തോളം ബങ്കറുകൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നായിരുന്നു വീക്ഷിച്ചിരുന്നത് അതിന് പട്ടാളം വരുന്നുണ്ടോ എന്നുള്ളത്. കല്ലുകൾ കൊണ്ട് ഇരുമ്പ് ഇരുമ്പ് ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കിയത്. അന്ന് റോഡൊന്നും ഇത്ര വിപുലീകരിച്ചിട്ടില്ലായിരുന്നു. താഴെ മൊത്തം മഞ്ഞാണ്, നദി. പാറക്കഷ്ണങ്ങൾ അടുക്കി അടുക്കി ഉണ്ടാക്കിയ ബങ്കറായിരുന്നു. ആ മേളിലെല്ലാം ബങ്കറുകളാണ്. നമ്മളവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഏകദേശം നമ്മൾ ബുംല പാസ് ബോർഡറിലെത്തി. നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും ഇന്ത്യ ചൈന ബോർഡർ, അതുപോലെ തന്നെ china ആർമി കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുന്നതല്ല. ഇതാണ് ബുംല പാസ്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം മുന്നിൽ ഇന്ത്യയുടെ കൊടി കാണുന്നുണ്ടല്ലോ, അതിനങ്ങോട്ട് നമുക്ക് ക്യാമറയും കൊണ്ട് പോകാൻ കഴിയുന്നില്ല. നമ്മളിവിടെ ആ പാസ് കാണിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ മുന്നോട്ട് കടത്തി വിടത്തുള്ളൂ. അവിടെ ചെന്ന് പട്ടാളമായിട്ട് നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുത്തു തരുന്നതാണ്. അപ്പോൾ ഗായ്സ്, എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.